നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പോലീസ് അനുമതി നിഷേധിച്ചിട്ടും വെല്ലുവിളിച്ച് നടത്തിയ രാമനവമി ഘോഷയാത്രയിൽ ഇസ്ലാമോഫോബിക് വിദ്വേഷ പാട്ടുപാടി തെലങ്കാനയിലെ വിവാദ BJP MLA Raja Singh. ധൂൽപേട്ടിലെ ആകാശ്പുരി ഹനുമാൻ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭയാത്രയിലാണ് ഗോഷാമഹൽ BJP MLA വിദ്വേഷ പാട്ടുപാടിയത്. DJ music system വെച്ച വാഹനത്തിന് മുകളിൽ കയറി നിന്നായിരുന്നു ഇയാൾ യാത്ര നയിച്ചത്. പോലീസ് അനുമതി നൽകാതിരുന്നിട്ടും അത് ലംഘിച്ചായിരുന്നു ശോഭയാത്ര. എന്തു വന്നാലും ശോഭയാത്ര നടത്തുമെന്ന് ഇയാൾ ചൊവ്വാഴ്ച പോലീസിനെ വെല്ലുവിളിച്ചിരുന്നു. ആയുധങ്ങളേന്തിയ 10-ലേറെ സുരക്ഷാ ജീവനക്കാർക്കൊപ്പമായിരുന്നു രാജാ സിംഗ് വിവിധ പോയിന്റുകളിൽ ആളുകളെ അഭിസംബോധന ചെയ്തത്. ഞങ്ങൾ തീക്കനലുകളാണ്, ഞങ്ങൾ കൊടുങ്കാറ്റാണ്, കേട്ടോ പാകിസ്ഥാനി മൊല്ലകളെ, നിങ്ങളെ ഭാരതത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് തുടങ്ങുന്ന പാട്ടാണ് തടിച്ചുകൂടിയ അണികളെ സാക്ഷി നിർത്തി ഇയാൾ മൈക്കിലൂടെ ഉച്ചത്തിൽ പാടിയത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഹനുമാൻ ചാലിസ പാരായണം സംഘടിപ്പിക്കാനും രാജാ സിംഗ് ആളുകളോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സീതാറാം ബാഗ് ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര ആസിഫ് നഗർ, മംഗൽഹട്ട്, ധൂൽപേട്ട്, ജുമേറാത്ത് ബസാർ, ബീഗം ബസാർ, സിന്ധിയംബർ ബസാർ, ഗൌളിഗുട്ട, ഗോട്ടി, സുൽത്താൻ ബസാർ വഴി ഹനുമാൻ വ്യായാമശാലയിൽ സമാപിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് റാലി കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ വൻ പോലീസ് സേനയെ വിന്യസിച്ചിരുന്നു. അതേസമയം അനുമതിയില്ലാതിരുന്നിട്ടും റാലി സംഘടിപ്പിക്കുകയും വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയും ചെയ്ത സംഭവത്തിൽ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. പ്രവാചക നിന്ദയടക്കം നിരവധി മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി കുപ്രസിദ്ധനായ BJP നേതാവാണ് രാജാ സിംഗ്. വിദ്വേഷ പ്രസംഗം നടത്തിയതിന് രാജാ സിംഗ്, മഹാരാഷ്ട്ര MLA Nitesh Rane എന്നീ BJP നിയമസഭാ അംഗങ്ങൾക്കെതിരെ ജനുവരിയിൽ മഹാരാഷ്ട്ര പോലീസ് കേസെടുത്തിരുന്നു. സോലാപൂരിൽ ഹിന്ദു ജൻ ആക്രോശ് യാത്രയിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിലായിരുന്നു നടപടി. മുസ്ലിം വ്യാപാരികളെ ഹിന്ദുക്കൾ ബഹിഷ്കരിക്കണമെന്നും രാജാ സിംഗ് ആവശ്യപ്പെട്ടിരുന്നു. പ്രവാചകനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതിന് നേരത്തെ BJP ഇയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇയാളുടെ സസ്പെൻഷൻ പിൻവലിച്ച് ഗോഷാമഹൽ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുകയായിരുന്നു.